നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് Kanthapuram Usthad ഇന്ന് ജനശ്രദ്ധ ആകർഷിച്ച ഒരു വ്യക്തിത്വമാണ്. കാന്തപുരം ഉസ്താദിനെ ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങൾ അത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന തീരുമാനങ്ങളാണ്. അതുപോലെ ചില പ്രവൃത്തികൾ അതും അത്ഭുതപ്പെടുത്തുന്നതാണ്. അതുപോലെ ഒരു വലിയൊരു പ്രവൃത്തിയാണ് നമ്മളിപ്പോൾ കണ്ടത്. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെട്ടു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ആരും ശ്രദ്ധിക്കാതെ പോകുന്ന അല്ലെങ്കിൽ സുപ്രീം കോടതി വരെ എഴുതി തള്ളുന്ന തള്ളാൻ പോയിരുന്ന വിഷയമാണ് Kanthapuram Usthad ഇടപെട്ട് ഒരു ശിക്ഷയിൽ നിന്ന് തന്നെ ഇളവ് വരുത്തുന്ന തരത്തിൽ, വധശിക്ഷ റദ്ദാക്കുന്ന തരത്തിൽ വരെയുള്ള കാര്യത്തിലേക്ക് എത്തിയത്. അപ്പോൾ നിമിഷപ്രിയ ചെയ്തത് വലിയ കൊടും കുറ്റം തന്നെയാണ്, വലിയ തെറ്റ് തന്നെയാണ്. അത് നമുക്കറിയുന്ന കാര്യമാണ്. ഏതായാലും ഇനിയുള്ള കാര്യങ്ങൾ എന്താകും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും ഏതായാലും നല്ല നല്ല വാർത്തകൾ കേൾക്കാൻ നമുക്ക് ഭാഗ്യമുണ്ടാവട്ടെ.